ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Puzhambram Palat പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. പൊന്നാനി നഗരസഭയിലെ 17-ാം വാർഡിലാണ് നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമായി പുതിയ നടപ്പാലം യാഥാർത്ഥ്യമാകുന്നത്. പൊന്നാനി നഗരസഭയിലെ 17-ാം വാർഡിൽ പാലാട്ട് പീടികയുടെയും ബിയ്യൻ കായലിന്റെയും മധ്യഭാഗത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തെ താമസക്കാരുടെയും നാട്ടുകാരുടെയും ചിരകാല സ്വപ്നമാണ് നടപ്പാലം നിർമ്മാണത്തിലൂടെ സഫലമാകുന്നത്. 2023-24 വാർഷിക പദ്ധതിയിൽ 18,75,000 രൂപ വകയിരുത്തിയാണ് പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നത്. ഇതോടെ പ്രദേശത്തുകാരുടെ യാത്രാക്ലേശത്തിന് പൂർണ്ണ പരിഹാരമാകും. പ്രവൃത്തി നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
അഞ്ചോളം വരുന്ന കുടുംബങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം കാലവർഷമായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഈ വിഷയം ഒന്ന് രണ്ട് തവണ ഈ പ്രദേശത്ത് ഞാൻ വന്നപ്പോൾ തന്നെ കൗൺസിലറെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ വളരെ ശാശ്വതമായ രീതിയിലുള്ള ഒരു പരിഹാരം, താൽക്കാലമായിട്ടിപ്പോൾ ഇവിടെ ഒരു താൽക്കാലിക പാലമുണ്ടാക്കി വർഷം തോറും ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അത് അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇവിടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതിനപ്പുറം ഇവർക്ക് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് നഗരസഭ ഇവിടെ സ്ഥിരമായിട്ടുള്ള ഒരു പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നഗരസഭ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. മുഴുവൻ നാട്ടുകാരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രഞ്ജിനി സ്വാഗതവും വാർഡ് വികസന സമിതി കൺവീനർ സി പി സക്കീർ നന്ദിയും പറഞ്ഞു. ആരോഗ്യ standing committee chairperson Sheena Sudesan, councillor Binsi Bhaskar, മുൻ കൌൺസിലർമാരായ ടി ദാമോദരൻ, എൻ വി ധന്യ, അംഗനവാടി ടീച്ചർമാരായ ദിൽഷ, ഗീത, ആശാ വർക്കർ അനിത, വി അനൂപ്, കെ ബിനീഷ്, പുളിക്കൽ ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.